കിട്ടുമ്മാവൻ എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് കഥാപാത്ര നിരൂപണം തയ്യാറാക്കാൻ പരീക്ഷയ്ക്ക് ചോദ്യം വരാവുന്നതാണ്. കഥാപാത്ര നിരൂപണം നമുക്ക് ഇന്ന് പരിചയപ്പെടാം. മലയാളത്തിലെ പ്രശസ്ത ചെറുകഥാകൃത്തും നോവലിസ്റ്റുമായ തകഴി ശിവശങ്കരപ്പിള്ളയുടെ ചെറുകഥയാണ് കിട്ടുമ്മാവൻ. ഭക്ഷണപ്രിയം ഒരാളുടെ ജീവിതത്തിൽ വരുത്തുന്ന ദുരന്തത്തെ തെളിവാർന്ന ഭാഷയിൽ കഥാകൃത്ത് ഇവിടെ രേഖപ്പെടുത്തുന്നു. കൂട്ടുകുടുംബത്തിൽ നിന്ന് മാറി സ്വന്തമായി താമസം ആരംഭിക്കുന്ന കിട്ടുമ്മാവൻ ഭാര്യയുടെ സഹായത്തോടെ ഇഷ്ടവിഭവങ്ങൾക്കൊപ്പം ഓരോ നേരവും ഭക്ഷണം കഴിക്കുന്നു. തുടർന്ന് കഠിനാധ്വാനിയായ കിട്ടുമ്മാവൻ പുരയിടം വിറ്റ് ഊണ് കഴിച്ച് തീർക്കുന്നു. കാപ്പിക്കട നടത്തിപ്പുകാരനായും കപ്പക്കച്ചവടക്കാരനായും ജീവിതം മാറിയിട്ടും അമിത ഭക്ഷണപ്രിയത്തിന് യാതൊരു മാറ്റവും അയാളിൽ ഉണ്ടായില്ല. എല്ലാം നഷ്ടപ്പെട്ട് വീടുകൾ തോറും കിട്ടുമ്മാവൻ ഭക്ഷണത്തിനായി കയറിയിറങ്ങുന്നു. ഒടുവിൽ വിശക്കുന്നേ എന്ന് അലറി വിളിച്ച് വഴിനീളെ നടക്കുന്ന കിട്ടുമ്മാവനെയാണ് നമ്മൾ കഥാന്ത്യത്തിൽ കാണുന്നത്. കൊച്ചുകുട്ടികൾ പോലും അയാൾക്ക് ഭ്രാന്ത് തന്നെയാണെന്ന് വിളിച്ചു പറയുന്നിടത്ത് കഥ അവസാനിക്കുന്നു. ഭക്ഷണം കഴിച്ച് സുഖലോലുപതയിൽ ജീവിക്കുന്നവരെ നിശിതമായി വിമർശിക്കാൻ വേണ്ടി കൂടിയാണ് കഥാകൃത്ത് ഈ കഥാപാത്രത്തെ സൃഷ്ടിക്കുന്നത്. സ്വന്തം വിശപ്പിനെ ഒരാഘോഷമായി കാണുന്ന കഥാപാത്രമാണ് കിട്ടുമ്മാവൻ. വിഭവസമൃദ്ധമായി കഴിച്ചുകൊണ്ടേയിരിക്കണം കിട്ടുമ്മാവന്. ചായ കഴിഞ്ഞാൽ കഞ്ഞി, അത് കഴിഞ്ഞാൽ ഊണ്, അങ്ങനെ നീങ്ങുന്നു അയാളുടെ ജീവിതം. ഭാഗം പിരിഞ്ഞപ്പോൾ കിട്ടിയ മുഴുവൻ സ്വത്തും അയാൾ തീറ്റയ്ക്ക് വേണ്ടി ചെലവഴിച്ചു. നന്നായി അധ്വാനിക്കുന്ന അയാൾ വിവിധ ജോലികളിൽ ഏർപ്പെടുന്നു. എന്നാൽ കിട്ടിയ പണം മുഴുവൻ അയാൾ തന്റെ തീറ്റയ്ക്കായി ഉപയോഗിക്കുന്നു. ഒടുവിലെല്ലാം നഷ്ടപ്പെട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ആഹാരത്തിനായി യാചിക്കുന്നു. അമിത ഭക്ഷണക്കാർക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് കിട്ടുമ്മാവൻ എന്ന കഥാപാത്രത്തിലൂടെ തകഴി മുന്നോട്ട് വയ്ക്കുന്നത്. ആസ്വാദനത്തിനപ്പുറം സാമൂഹികമായ ചില യാഥാർത്ഥ്യങ്ങൾ കൂടി കഥാകൃത്ത് ഇവിടെ വ്യക്തമാക്കുന്നു. കിട്ടുമ്മാവൻ എന്ന കഥാപാത്രം ചില ചിന്തകൾക്കും ചോദ്യങ്ങൾക്കുമപ്പുറം ദാർശനികമായ ഉത്തരങ്ങൾക്കുള്ള മറുപടി കൂടിയാണ്.